നാളത്തേക്കുള്ള പ്രൊമോ വന്നിട്ടുണ്ട്. ഇനി എവിഷനിലുള്ളത് അഞ്ചു പേരാണ്. അഭിഷേക്, ജിൻഡോ, നോറ, സിജോ, അർജുൻ, ഇത്രയും പേരാണ്. ഈ അഞ്ചു പേരോടും പറഞ്ഞു അഞ്ച് ക്യു ആർ കാർഡ് കൊടുത്തിട്ടുണ്ട്. ഒരേ ടൈമിൽ നിങ്ങളിത് അഞ്ചു പേരും തുറന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്നതിനകത്ത് ജിന്റോയെ കാണിച്ചിട്ടില്ല. കാണിക്കാതെ എൻ്റെ അടുത്തേക്ക് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ പ്രേക്ഷകർക്ക് തോന്നണം ജിന്റോയെ ആയിരിക്കണമെന്ന്. അതിനുവേണ്ടി ജിന്റോയെ ഇച്ചിരി അകത്തി നിർത്തിയിരിക്കുവാണെന്ന് തോന്നി. ആരായിരിക്കും എന്നുള്ളത് നമുക്ക് ശരിക്കും അറിഞ്ഞുകൂടാ. നോറയാണ് ഇനിയും പോകാൻ ചാൻസ് ഉള്ളത്, അല്ലെങ്കിൽ അർജുനാണ്. ഋഷിക്കും നോറയ്ക്കുമായിരുന്നു പിന്നീട് വോട്ട് കുറവുള്ളത്. അതിൽ ഋഷി സേവ് ആയിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി നോറ ആയിരിക്കണം പോകാനുള്ളത്, അല്ലോ അതോ അർജുനാണോന്ന് അറിയത്തില്ല. എന്തായാലും നാളെ നമുക്ക് അറിയാം ആരായിരിക്കും എന്നുള്ളത്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നാളെ ഞാൻ പുതിയ പ്രൊമോയായിട്ട് എത്തുന്നതായിരിക്കും.